Welcome to Rhythm of Learning. ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ പഠിക്കാൻ പോകുന്നത് മൂന്ന് വട്ടമേശ സമ്മേളനങ്ങളെ കുറിച്ചാണ്. അതിനു മുമ്പ് എനിക്ക് പറയാനുള്ളത്, മൺഡേ ഇരുപത്തിരണ്ടാം തീയതി നമ്മുടെ എക്സാം ഏതാണെന്ന് നമ്മൾ പറഞ്ഞിട്ടുണ്ട്. സ്വാതന്ത്ര്യ സമരവുമായി ബന്ധപ്പെട്ട് കേരളത്തിലുള്ള രാഷ്ട്രീയ സാമൂഹിക മുന്നേറ്റങ്ങളെ കുറിച്ച്, അതായത് അഞ്ചുതെങ്ങ് കലാപം മുതൽ മലബാർ സ്പെഷ്യൽ പോലീസ് സമരം വരെ നമ്മൾ പഠിപ്പിച്ചിട്ടുള്ള ടോപ്പിക്കുകളാണ് മൺഡേ ക്ലാസ്. പറയുന്ന ക്ലാസ്സുകളൊക്കെ നിങ്ങൾ ഭംഗിയായിട്ട് മുന്നോട്ട് പഠിച്ചുകൊണ്ട് പോവുക. അടുത്ത ദിവസം തന്നെ എന്താണ് എസ് സി ആർ ടി പാഠഭാഗങ്ങൾ പഠിക്കാനുള്ളതെന്ന് നമുക്ക് അപ്ലോഡ് ചെയ്യാം. നമ്മൾ ഏകദേശം സിലബസിന്റെ ഒരു എന്താ പറയുക സിക്സ്റ്റി പെർസെൻറ്റേജിനപ്പുറം നമ്മൾ കവർ ചെയ്തിട്ടുണ്ട്. ഇന്ന് നമ്മൾ ക്ലാസ് തുടങ്ങിയിട്ട് അമ്പതാമത്തെ ദിവസമായി. അപ്പോൾ നമ്മൾ ശരിക്കും നൂറ് ദിവസത്തിന് മുമ്പ് തന്നെ നമ്മുടെ ക്ലാസ് തീരുന്ന രീതിയിലാണ്. പക്ഷെ ഞാൻ കുറച്ച് സ്ലോവിലാ പോണേ, നിങ്ങൾക്ക് ഇനിയും സമയമുണ്ട്. ഇത് കഴിഞ്ഞതിന് ശേഷം നമുക്ക് എസ് സി ആർ ടി പാഠഭാഗങ്ങളും അതുപോലെ തന്നെ ക്വസ്റ്റ്യൻ പേപ്പറുകളും ചെയ്യാം. അപ്പൊ നിങ്ങൾക്ക് ഭംഗിയായിട്ട് പരീക്ഷ എഴുതാനായിട്ട് പറ്റും. അപ്പോൾ മണ്ഡലത്തെ ക്ലാസ് മറക്കരുത്. അപ്പൊ ഇന്ന് വട്ടമേശ സമ്മേളനമാണ്. വട്ടമേശ സമ്മേളനം എന്ന് പറയുന്ന ക്ലാസ്സിലേക്ക് തുടങ്ങാം. അപ്പോ നമ്മൾ പറയണ്ടായി സൈമൺ കമ്മീഷനെ കുറിച്ച് അല്ലെ? സർ ജോൺ സൈമന്റെ നേതൃത്വത്തിലുള്ള ഒരു കൈ കമ്മീഷനൊക്കെ നമ്മുടെ ഇന്ത്യയിൽ വരികയുണ്ടായില്ലേ? എന്നിട്ട് നമ്മൾ അവർ വന്നപ്പോഴേക്കും നമ്മൾ അവരോട് എന്താ പറഞ്ഞത്? സൈമൺ ഗോ ബാക്ക് എന്ന് പറയുന്ന ഒരു മുദ്രാവാക്യമൊക്കെ നമ്മൾ പുറപ്പെടുവിച്ചില്ലേ അല്ലേ? ആ കാര്യമൊക്കെ പറഞ്ഞു. അപ്പൊ ആ സൈമൺ കമ്മീഷൻ റിപ്പോർട്ടിനെ കുറിച്ചും അതുപോലെ ഇന്ത്യയുടെ ഭരണഘടനാ പരിഷ്കാരങ്ങളെ കുറിച്ചും ഇന്ത്യക്ക് എങ്ങനെ ഒരു ഭരണഘടന ഉണ്ടാക്കാം അങ്ങനെയുള്ള കാര്യങ്ങളെ കുറിച്ചൊക്കെ തീരുമാനിക്കാൻ വേണ്ടിയിട്ട്, ചർച്ച ചെയ്യാൻ വേണ്ടിയിട്ട് ബ്രിട്ടീഷ് ഗവൺമെന്റ് ലണ്ടനിൽ വിളിച്ചു കൂട്ടിയ, എവിടെയാണ് ബ്രിട്ടീഷ് ഗവൺമെന്റ് ലണ്ടനിൽ വിളിച്ചു കൂട്ടിയ മീറ്റിങ്ങുകളെയാണ് നമ്മൾ എന്ത് വിളിക്കുന്നത്? വട്ടമേശ സമ്മേളനങ്ങൾ എന്ന് വിളിക്കുന്നത്. അത് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്, ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒന്ന്, ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിരണ്ട് എന്നിങ്ങനെ മൂന്ന് വർഷങ്ങളിലായിട്ടാണ് നടന്നത്. എവിടെയാണ് നടന്നത്? ലണ്ടനിലാണ്. അപ്പൊ ഒന്നാം വട്ടമേശ സമ്മേളനം, രണ്ടാം വട്ടമേശ സമ്മേളനം, മൂന്നാം വട്ടമേശ സമ്മേളനം, അങ്ങനെ മൂന്ന് വട്ടമേശ സമ്മേളനങ്ങളായിട്ടാണ് നമ്മൾ അതിനെ പഠിക്കുക. അപ്പൊ ആദ്യം തന്നെ നമുക്ക് ആദ്യത്തെ ഫസ്റ്റ് round table conference ആയിരത്തി തൊള്ളായിരത്തി മുപ്പതിൽ നടന്ന ഒന്നാം വട്ടമേശ സമ്മേളനത്തെ കുറിച്ച് പഠിക്കാം. ഒന്നാം വട്ടമേശ സമ്മേളനം ഉദ്ഘാടനം ചെയ്തത് ആര്? നടന്നത് ആയിരത്തി തൊള്ളായിരത്തി മുപ്പതിലാന്ന് പറഞ്ഞു. ജോർജ് അഞ്ചാമൻ എന്ന് പറയുന്ന വ്യക്തിയാണ് എന്ത് ഉദ്ഘാടനം ചെയ്തത്? ആ ഒന്നാം വട്ടമേശ സമ്മേളനം ഉദ്ഘാടനം ചെയ്തത് ആരാണ്? ജോർജ് അഞ്ചാമൻ. എന്നാൽ ഒന്നാം വട്ടമേശ സമ്മേളനത്തിന്റെ അധ്യക്ഷൻ ബ്രിട്ടീഷ് പ്രധാനമന്ത്രിയായിരുന്ന റാംസെ മക്ഡൊണാൾഡ് ആയിരുന്നു. ആരാണ് അധ്യക്ഷൻ? റാംസെ മക്ഡൊണാൾഡ്. അപ്പോ ഒന്നാം വട്ടമേശ സമ്മേളനത്തെ കുറിച്ചാണ് നമ്മൾ പഠിക്കണേ. ആയിരത്തി തൊള്ളായിരത്തി മുപ്പതിലാണ് ഒന്നാം വട്ടമേശ സമ്മേളനം. ജോർജ് അഞ്ചാമനാണ് ഒന്നാം വട്ടമേശ സമ്മേളനത്തിന്റെ ഉദ്ഘാടകൻ. റാംസെ മക്ഡൊണാൾഡ് ആണ് ഒന്നാം വട്ടമേശ സമ്മേളനത്തിന്റെ അധ്യക്ഷ പദവിയിൽ ഉണ്ടായിരുന്നത്. ഇനി ഒന്നാം വട്ടമേശ സമ്മേളനം നടക്കുമ്പോൾ ആരായിരുന്നു വൈസ്രോയ്? ഇർവിൻ പ്രഭു ആയിരുന്നു വൈസ്രോയ്. ഒന്നാം വട്ടമേശ സമ്മേളനത്തിന്റെ അധ്യക്ഷൻ ആരെന്ന് പറഞ്ഞു? റാംസെ മക്ഡൊണാൾഡ്. ഉദ്ഘാടകൻ ആരെന്ന് പറഞ്ഞു? ജോർജ് അഞ്ചാമൻ. ആ സമയത്തെ വൈസ്രോയ് ആരെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ പറയും ഇർവിൻ പ്രഭുവാണ്. അങ്ങനെ ആയിരത്തി തൊള്ളായിരത്തി മുപ്പത് നവംബർ മാസം പന്ത്രണ്ടാം തീയതി മുതൽ ജനുവരി മാസം പത്തൊമ്പതാം തീയതി വരെ, അത്രയൊന്നും ഡീറ്റെയിൽഡ് ആയിട്ട് നമുക്ക് ആവശ്യമില്ല. അങ്ങനെ നീണ്ടു നിന്ന ഈ സമ്മേളനത്തിൽ പങ്കെടുത്ത പ്രമുഖരാരൊക്കെയായിരുന്നു? പ്രമുഖർ എന്ന് പറഞ്ഞാൽ ഇന്ത്യയിൽ നിന്നുള്ള ആൾക്കാരെയാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. ഒന്ന് നമ്മുടെ ഡോക്ടർ ബി ആർ അംബേദ്കർ പങ്കെടുത്തിരുന്നു, ഡോക്ടർ ബി ആർ അംബേദ്കർ. അടുത്തത് ആരാണ്ടായിരുന്നേ? മുഹമ്മദ് അലി ജിന്ന ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ തേജ് ബഹാദൂർ സപ്രു ഉണ്ടായിരുന്നു, തേജ് ബഹാദൂർ സപ്രു. അടുത്തത് ആഗാ ഖാൻ ഉണ്ടായിരുന്നു. ആരാണ്? ആഗാ ഖാൻ. ക്ലിയർ ആയോ മക്കളെ? Doctor B R Ambedkar, Muhammad Ali Jinnah, Tej Bahadur Sapru, Aga Khan തുടങ്ങിയ പ്രമുഖ നേതാക്കൾ ഒന്നാം വട്ടമേശ സമ്മേളനത്തിൽ ഇന്ത്യയെ പ്രതിനിധീകരിച്ച് പങ്കെടുത്തിട്ടുണ്ടായിരുന്നു. ഒന്നാം വട്ടമേശ സമ്മേളനങ്ങളിൽ അധസ്ഥിതരെ പ്രതിനിധാനം ചെയ്ത് പങ്കെടുത്തത് ആര് എന്ന് എടുത്തു ചോദിക്കുകയാണെങ്കിൽ അധസ്ഥിത വിഭാഗത്തെ പ്രതിനിധാനം ചെയ്തത് ആരാണ്? ഡോക്ടർ ബി ആർ അംബേദ്കർ ആണ്. ക്ലിയർ ആയില്ലേ? ഇനി ഒന്നാം വട്ടമേശ സമ്മേളനത്തിന്റെ ലക്ഷ്യം തന്നെ പ്രധാനമായിട്ടും സാമുദായിക പ്രശ്നങ്ങൾക്കൊക്കെ ഒരു പരിഹാരം കാണുക എന്നുള്ളതൊക്കെയായിരുന്നു. പക്ഷെ ഈ സാമുദായിക പ്രശ്നങ്ങൾക്കൊന്നും തന്നെ പരിഹാരം കാണാതെ, ഒരു പരിഹാരവും കാണാതെ ഒന്നാം വട്ടമേശ സമ്മേളനം പിരിയാണ് ഉണ്ടായത്. ക്ലിയർ ആയില്ലേ ഒന്നാം വട്ടമേശ സമ്മേളനത്തെ കുറിച്ച്? ഇനി ഒന്നാം വട്ടമേശ സമ്മേളനത്തിൽ ഇന്ത്യയെ ഒരു സംയുക്ത രാഷ്ട്രമാക്കുക. എന്താണ്? ഇന്ത്യയെ ഒരു സംയുക്ത രാഷ്ട്രമാക്കുക, ഇന്ത്യയെ ഒരു സംയുക്ത രാഷ്ട്രമാക്കുക എന്നത് ആര് മുന്നോട്ട് വെച്ച ആശയമാണ്? ഇന്ത്യയെ ഒരു സംയുക്ത രാഷ്ട്രമാക്കണം എന്ന ആശയം ആരാണ് മുന്നോട്ട് വെച്ചത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ തേജ് ബഹാദൂർ സപ്രു ആണ്. അപ്പൊ ഇത്രയാണ് ഒന്നാം വട്ടമേശ സമ്മേളനത്തെ കുറിച്ച് പഠിക്കാനുള്ളത്. ലണ്ടനില് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത് മുപ്പത്തൊന്ന് മുപ്പത്തിരണ്ട് കാലയളവിൽ നടന്നിട്ടുള്ള മൂന്ന് മീറ്റിങ്ങുകളാണ് വട്ടമേശ സമ്മേളനങ്ങൾ എന്ന പേരിൽ അറിയപ്പെടുന്നത്. സൈമൺ കമ്മീഷൻ റിപ്പോർട്ടിനെ കുറിച്ച് ചർച്ച ചെയ്യാനും ഭരണഘടനാ പരിഷ്കാരങ്ങളെ കുറിച്ച് ചർച്ച ചെയ്യാനും ഒക്കെയാണ് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത് മുതൽ ബ്രിട്ടീഷ് ഗവൺമെന്റ് ലണ്ടനിൽ ഈ മീറ്റിംഗ് വിളിച്ചുകൂട്ടിയത്. ഒന്നാം വട്ടമേശ സമ്മേളനം ആയിരത്തി തൊള്ളായിരത്തി മുപ്പതിൽ ജോർജ് അഞ്ചാമൻ രാജാവ് ഉദ്ഘാടനം ചെയ്യുന്നു. അതിന്റെ അധ്യക്ഷ പദവിയിൽ റാംസെ മക്ഡൊണാൾഡ് ആയിരുന്നു. ആ വട്ടമേശ സമ്മേളനം നടക്കുന്ന സമയത്ത് ഇന്ത്യയിലെ വൈസ്രോയ് ഇർവിൻ പ്രഭുവാണ്. അടുത്തത് ഇന്ത്യയെ പ്രതിനിധീകരിച്ച് ഡോക്ടർ ബി ആർ അംബേദ്കർ, അതുപോലെ മുഹമ്മദ് അലി ജിന്ന, തേജ് ബഹാദൂർ സപ്രു, ആഗാഖാൻ തുടങ്ങിയ പ്രമുഖരൊക്കെ ഉണ്ടായിരുന്നു. ഇനി ഇന്ത്യയെ ഒരു സംയുക്ത രാഷ്ട്രമാക്കുക എന്ന ആശയം ഒന്നാം വട്ടമേശ സമ്മേളനത്തിൽ അവതരിപ്പിച്ചത് തേജ് ബഹാദൂർ സപ്രു ആയിരുന്നു. അധസ്ഥിത വിഭാഗത്തെ കുറിച്ച് അല്ലെങ്കിൽ അധസ്ഥിത വിഭാഗത്തെ പ്രതിനിധീകരിച്ച് ഒന്നാം വട്ടമേശ സമ്മേളനത്തിൽ പങ്കെടുത്തത് ഡോക്ടർ ബി ആർ അംബേദ്കർ ആണ്. ഇനി സാമുദായിക പ്രശ്നങ്ങൾക്കൊന്നും തന്നെ പരിഹാരം കാണാതെ ഒന്നാം വട്ടമേശ സമ്മേളനം പിരിയാണ് ഉണ്ടായത്. അപ്പൊ ഒന്നാം വട്ടമേശ സമ്മേളനം ക്ലിയർ ആയില്ലേ നിങ്ങൾക്ക്? ഇനി രണ്ടാമത്തെ second round table conference, second round table conference അഥവാ രണ്ടാം വട്ടമേശ സമ്മേളനം നടന്നത് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒന്നിലാണ്. എന്ന് നടന്നു? ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒന്നിൽ നടന്നു. രണ്ടാം വട്ടമേശ സമ്മേളനത്തിന്റെ സമയത്ത് ഇന്ത്യയിൽ വെല്ലിംഗ്ടൺ പ്രഭുവായിരുന്നു വൈസ്രോയി. അപ്പൊ രണ്ടാം വട്ടമേശ സമ്മേളനത്തിന്റെ വൈസ്രോയി, ആ സമയത്ത് വൈസ്രോയി ആരായിരുന്നു? വെല്ലിംഗ്ടൺ പ്രഭുവായിരുന്നു എന്ന് മനസ്സിലാക്കുക. ഇനി രണ്ടാം വട്ടമേശ സമ്മേളനത്തെ കുറിച്ച് നമുക്ക് പറയാനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഗാന്ധിജി പങ്കെടുത്ത ഗാന്ധിജി പങ്കെടുത്ത ഏക വട്ടമേശ സമ്മേളനം, ഏക round table conference ഇതാണ്, രണ്ടാം വട്ടമേശ സമ്മേളനമാണ്. എസ് എസ് രജപുത്താന, എന്താണ് എസ് എസ് രജപുത്താന എന്ന് പറയുന്ന കപ്പലിലാണ് ഗാന്ധിജി രണ്ടാം വട്ടമേശ സമ്മേളനത്തിൽ പങ്കെടുക്കാനായിട്ട് എങ്ങോട്ട് പോയത് എന്നാ പറയുന്നത്? നമ്മുടെ ലണ്ടനിലേക്ക് പോയത്. S S Rajputana, S S Rajputana എന്ന് പറയുന്ന കപ്പലിലാണ് അദ്ദേഹം പോയത് എന്ന് മനസ്സിലാക്കാം. രണ്ടാം വട്ടമേശ സമ്മേളനത്തിൽ ഗാന്ധിജിയുടെ ഉപദേശകനായിട്ടുണ്ടായിരുന്നത് ആരായിരുന്നു? മദൻ മോഹൻ മാളവ്യ ആയിരുന്നു. രണ്ടാം വട്ടമേശ സമ്മേളനത്തിൽ ഗാന്ധിജിയുടെ ആ ഉപദേശകനായിട്ടുണ്ടായിരുന്നത് മദൻ മോഹൻ മാളവ്യായിരുന്നു. രണ്ടാം വട്ടമേശ സമ്മേളനത്തിൽ ഗാന്ധിജി ആരെ പ്രതിനിധീകരിച്ചാണ് പോയത്? കോൺഗ്രസിനെ പ്രതിനിധീകരിച്ചാണ് പോയത്. അപ്പോ കോൺഗ്രസ് കോൺഗ്രസിനെ പ്രതിനിധീകരിച്ച് രണ്ടാം വട്ടമേശ സമ്മേളനത്തിൽ ഗാന്ധിജി പങ്കെടുത്തു. അപ്പൊ ഗാന്ധിജി പങ്കെടുത്ത ഏക സമ്മേളനമാണ് രണ്ടാം വട്ടമേശ സമ്മേളനം എന്ന് മനസ്സിലാക്കുക. എസ് എസ് രജപുത്താന എന്ന് പറയുന്ന കപ്പലിലാണ് ഗാന്ധിജി പങ്കെടുക്കാനായിട്ട് ഇവിടുന്ന് പോയത്. ഗാന്ധിജിയുടെ ഉപദേശകനായിട്ട് അതിലുണ്ടായിരുന്നത് മദൻ മോഹൻ മാളവ്യയാണ്. കോൺഗ്രസിനെ പ്രതിനിധീകരിച്ച് ഗാന്ധിജി പോയി. ഇനി അടുത്തത് നേരത്തെ പറഞ്ഞ പോലെ തന്നെ അധസ്ഥിത വിഭാഗത്തെ പ്രതിനിധാനം ചെയ്യാൻ അല്ലെങ്കിൽ അവരെ പ്രതിനിധീകരിച്ചുകൊണ്ട് ഡോക്ടർ ബി ആർ അംബേദ്കർ രണ്ടാം വട്ടമേശ സമ്മേളനത്തിൽ പങ്കെടുക്കുകയുണ്ടായി. അതുപോലെ തന്നെ രണ്ടാം വട്ടമേശ സമ്മേളനങ്ങളിൽ ഇന്ത്യൻ വനിതകളെ പ്രതിനിധീകരിച്ച് ഇന്ത്യൻ വനിതകളെ പ്രതിനിധീകരിച്ച് സരോജിനി നായിഡു പങ്കെടുക്കുകയുണ്ടായി. ഇന്ത്യൻ വനിതകളെ പ്രതിനിധീകരിച്ച് സരോജിനി നായിഡു ഉണ്ടായി. നാട്ടുരാജ്യങ്ങളുടെ പ്രതിനിധിയായി നാട്ടുരാജ്യങ്ങളുടെ പ്രതിനിധിയായി സർദാർ കെ എം പണിക്കരുണ്ടായിരുന്നു. സർദാർ കെ എം പണിക്കരുണ്ടായിരുന്നു. നാട്ടുരാജ്യങ്ങളുടെ പ്രതിനിധിയായി സർദാർ കെ എം പണിക്കരുണ്ടായിരുന്നു.
ഇനി അടുത്തത് ഹിന്ദു മഹാസഭയെ പ്രതിനിധാനം ചെയ്ത് ഹിന്ദു മഹാസഭയെ പ്രതിനിധാനം ചെയ്ത് മദൻ മോഹൻ മാളവ്യ ഉണ്ടായിരുന്നു. ഇദ്ദേഹം ഗാന്ധിജിയുടെ എന്താണ് ഉപദേശകൻ കൂടിയായിരുന്നു എന്ന് മനസ്സിലാക്കുക. ഇനി അടുത്തത് രണ്ടാം വട്ടമേശ സമ്മേളനത്തിൽ പങ്കെടുക്കേണ്ടായിരുന്ന ഗാന്ധിജിയെ ഗാന്ധിജിയെ അർദ്ധനഗ്നനായ ഫക്കീർ എന്ന് വിശേഷിപ്പിച്ചത് എന്താണ്? അർദ്ധനഗ്നനായ ഫക്കീർ, അർദ്ധനഗ്നനായ ഫക്കീർ എന്ന് വിശേഷിപ്പിച്ചത് ആരാണ്? വിൻസ്റ്റൺ ചർച്ചിലാണ് എന്ന് ഓർത്തു വെക്കണം. ഇനി രണ്ടാം വട്ടമേശ സമ്മേളനം എങ്ങനെയാണ് പരാജയത്തിലേക്ക് എത്താൻ കാരണം? അവിടെ ചെന്ന് ചർച്ചയൊക്കെ തുടങ്ങിയപ്പോ ബ്രിട്ടീഷുകാർ ഇന്ത്യ വിട്ടു പോകാതെ വർഗീയ പ്രശ്നം പരിഹരിക്കാൻ പറ്റില്ല എന്ന് ആര് പറയാണ്? ഗാന്ധിജി പറയാണ്. എപ്പോഴാണോ ബ്രിട്ടീഷുകാർ ബ്രിട്ടീഷുകാർ ഇന്ത്യ വിട്ടു പോകുന്നത്, ബ്രിട്ടീഷുകാർ ഇന്ത്യ വിട്ടു പോകുന്നത് അപ്പോഴാണ് എന്തുണ്ടാവുള്ളൂ? വർഗീയ പ്രശ്നം പരിഹരിക്കാൻ പറ്റുള്ളൂ. അപ്പൊ ബ്രിട്ടീഷുകാർ ഇന്ത്യ വിട്ടു പോകാതെ വർഗീയ പ്രശ്നങ്ങൾ വർഗീയ പ്രശ്നത്തിന് പരിഹാരം ഉണ്ടാവില്ല എന്നുള്ള ഗാന്ധിജിയുടെ ആ പ്രസ്താവനയോടുകൂടി രണ്ടാം വട്ടമേശ സമ്മേളനം കലഹത്തിൽ അവസാനിച്ചു. ഇപ്പൊ രണ്ടാം വട്ടമേശ സമ്മേളനം ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒന്നിൽ നടന്നു. ആ സമയത്ത് വെല്ലിംഗ്ടൺ പ്രഭുവായിരുന്നു വൈസ്രോയ്. ഗാന്ധിജി പങ്കെടുത്ത ഏക സമ്മേളനമാണ്. പങ്കെടുക്കാൻ ഗാന്ധിജി ഇവിടുന്ന് പോയത് എസ് എസ് രജപുത്താന എന്ന് പറയുന്ന ഷിപ്പിലാണ്. കോൺഗ്രസിനെ പ്രതിനിധാനം ചെയ്തു പോയതാണ് ഗാന്ധിജി. ഗാന്ധിജിയുടെ ഉപദേശകനായിട്ട് രണ്ടാം വട്ടമേശ സമ്മേളനത്തിൽ മദൻ മോഹൻ മാളവ്യ ഉണ്ടായിരുന്നു. ഇനി ഗാന്ധിജി പങ്കെടുത്ത രണ്ടാം വട്ടമേശ സമ്മേളനത്തിൽ ഗാന്ധിജി പങ്കെടുത്തപ്പോ അന്നത്തെ നമ്മുടെ ഗാന്ധിജിയെ അർദ്ധനഗ്നനായ ഫക്കീർ എന്ന് വിശേഷിപ്പിച്ചത് ആരാണെന്ന് നമുക്കറിയാലേ? ആരായിരുന്നു? ബ്രിട്ടീഷ് പ്രധാനമന്ത്രിയായ റാംസെ മക്ഡൊണാൾഡ് ആണ്. അധസ്ഥിത വിഭാഗങ്ങളെ പ്രതിനിധീകരിച്ചുകൊണ്ട് അംബേദ്കറും ഇന്ത്യൻ വനിതകളെ പ്രതിനിധീകരിച്ച് സരോജിനി നായിഡുവും നാട്ടുരാജ്യങ്ങളെ പ്രതിനിധീകരിച്ച് സർദാർ കെ എം പണിക്കരും ഹിന്ദു മഹാസഭയെ പ്രതിനിധീകരിച്ച് മദൻ മോഹൻ മാളവ്യയും എവിടെ പങ്കെടുക്കേണ്ടായി? രണ്ടാം വട്ടമേശ സമ്മേളനത്തിൽ പങ്കെടുക്കേണ്ടായി. ബ്രിട്ടീഷുകാർ ഇന്ത്യ വിട്ടു പോകാതെ വർഗീയ പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണാൻ പറ്റില്ല എന്നുള്ള ഗാന്ധിജിയുടെ പ്രസ്താവനയോടുകൂടി രണ്ടാം വട്ടമേശ സമ്മേളനം അവസാനിക്കുകയാണ്, അല്ലെങ്കിൽ അത് എന്താ പറയാ പരാജയത്തിലേക്ക് നയിക്കുകയാണ്. ഇനി അടുത്തത് നമുക്ക് പഠിക്കാനുള്ളത് തേർഡ് round table conference ആണ്. തേർഡ് round table conference അഥവാ മൂന്നാം വട്ടമേശ സമ്മേളനം നടന്ന വർഷം എന്നാണ്? ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി രണ്ടിലാണ്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിരണ്ടിൽ മൂന്നാം വട്ടമേശ സമ്മേളനം നടക്കുകയാണ്. ഈ മൂന്നാം വട്ടമേശ സമ്മേളനത്തിന്റെ പ്രത്യേകത, ഇതിൽ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് പങ്കെടുത്തില്ല. അപ്പൊ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് മൂന്നാം വട്ടമേശ സമ്മേളനത്തിൽ പങ്കെടുത്തില്ല എന്ന് ഓർത്തു വെക്കുക.
I N C പങ്കെടുത്തില്ല. ഇനി അടുത്തത്, മൂന്ന് വട്ടമേശ സമ്മേളനങ്ങളും പങ്കെടുത്ത ദേശീയ നേതാക്കൾ ആര് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒന്ന് ഡോക്ടർ ബി ആർ അംബേദ്കർ ആണ്. ഡോക്ടർ ബി ആർ അംബേദ്കറും അതുപോലെ ഡോക്ടർ ബി ആർ അംബേദ്കറും അതുപോലെ തന്നെ തേജ് ബഹാദൂർ സപ്രു എന്ന് പറയുന്ന രണ്ടു പേരുമാണ് മൂന്ന് വട്ടമേശ സമ്മേളനങ്ങളിലും പങ്കെടുത്തത്. മൂന്നാം വട്ടമേശ സമ്മേളനം അവസാനിപ്പിച്ച് അവസാനിച്ച സമയത്ത് ഒരു ധവള പത്രം പുറപ്പെടുവിക്കുകയുണ്ടായി. ആ ധവള പത്രത്തിന്റെ അടിസ്ഥാനത്തിലാണ് ഈ ധവള പത്രത്തിന്റെ അടിസ്ഥാനത്തിലാണ് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി അഞ്ചിലെ ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി അഞ്ചിലെ ഗവൺമെന്റ് ഓഫ് ഇന്ത്യ ആക്ട് പാസാക്കിയത്. ഗവൺമെന്റ് ഓഫ് ഇന്ത്യ ആക്ട് പാസാക്കിയത്. ഇത്രയും കാര്യം ക്ലിയർ ആയോ മക്കളെ നിങ്ങൾക്ക്? അപ്പൊ നമ്മൾ എന്താ പറഞ്ഞ? മൂന്നാം വട്ടമേശ സമ്മേളനം ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിരണ്ടിൽ പങ്കെടുത്തു. അതിൽ ആര് പങ്കെടുത്തില്ല? ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് പങ്കെടുത്തില്ല. അംബേദ്കറും തേജ് ബഹാദൂർ സപ്രുവും മൂന്ന് വട്ടമേശ സമ്മേളനങ്ങളിലും ഒന്നിലും അതുപോലെ തന്നെ രണ്ടിലും മൂന്നിലും പങ്കെടുത്ത ആൾക്കാരാണ്. മൂന്നാം വട്ടമേശ സമ്മേളനത്തിന്റെ അവസാനത്തിൽ പുറപ്പെടുവിച്ച ധവളപത്രത്തിന്റെ അടിസ്ഥാനത്തിലാണ് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി അഞ്ചിലെ ഗവൺമെന്റ് ഓഫ് ഇന്ത്യ ആക്ട് പാസ്സായത്. അപ്പൊ മൂന്ന് വട്ടമേശ സമ്മേളനങ്ങളെ കുറിച്ച് പഠിച്ചു. ഇനി നമുക്ക് ചില ചില കാര്യങ്ങളും കൂടി വട്ടമേശ സമ്മേളനങ്ങളെ കുറിച്ച് പഠിക്കാനുണ്ട്. മൂന്ന് വട്ടമേശ സമ്മേളനങ്ങളിലും പങ്കെടുത്ത വ്യക്തികളാണ് അംബേദ്കറും തേജ് ബഹാദൂർ സപ്രുവും എന്ന് പറഞ്ഞു. മൂന്ന് വട്ടമേശകളിലും സമ്മേളനങ്ങളിലും പങ്കെടുത്ത ഏക വനിത ആരാണ്? മൂന്ന് വട്ടമേശ സമ്മേളനങ്ങളിലും പങ്കെടുത്ത ഏക വനിത ബീഗം ജഹനാര ഷാനവാസ് ആണ്. ആരാണ്? ബീഗം ജഹനാര, ബീഗം ജഹനാര ഷാനവാസ്. ബീഗം ജഹനാര ഷാനവാസ് മൂന്ന് വട്ടമേശ സമ്മേളനങ്ങളിലും പങ്കെടുത്ത ഏക വനിതയാണ്. മൂന്ന് വട്ടമേശ സമ്മേളനങ്ങളിലും ആംഗ്ലോ ഇന്ത്യൻ വിഭാഗത്തെ പ്രതിനിധാനം ചെയ്തത് ആരാണ്? ഹെൻറി ഗിഡ്നിയാണ്. ആരാണ്? ഹെൻറി ഗിഡ്നി എന്ന് പറയുന്ന ആളാണ്. ഹെൻറി ഗിഡ്നി ആംഗ്ലോ ഇന്ത്യൻ വിഭാഗത്തെ പ്രതിനിധീകരിച്ചു കൊണ്ടുണ്ടായിരുന്നു. മൂന്ന് വട്ടമേശ സമ്മേളനങ്ങളിലും പങ്കെടുത്ത ജസ്റ്റിസ് പാർട്ടി നേതാവ് ആരാണ്? മൂന്ന് വട്ടമേശ സമ്മേളനങ്ങളിലും പങ്കെടുത്ത ജസ്റ്റിസ് പാർട്ടിയുടെ നേതാവ് ആർക്കോട്ട് രാമസ്വാമി മുതലിയാർ. ആർ രാമസ്വാമി മുതലിയാറാണ്. ആർ രാമസ്വാമി മുതലിയാർ മൂന്ന് വട്ടമേശ സമ്മേളനങ്ങളിലും പങ്കെടുത്ത ജസ്റ്റിസ് പാർട്ടി നേതാവാണ്. ഇനി മൂന്ന് വട്ടമേശ സമ്മേളനങ്ങളിലും പങ്കെടുത്ത് നമ്മുടെ ഹൈദരാബാദ് സ്റ്റേറ്റിനെ പ്രതിനിധാനം ചെയ്തു വന്നത് ആരാണ്? അപ്പൊ ഹൈദരാബാദ് സ്റ്റേറ്റിനെ പ്രതിനിധാനം ചെയ്തുകൊണ്ട് അക്ബർ ഹൈദരി എന്ന് പറയുന്ന വ്യക്തി ആരാണ്? അക്ബർ ഹൈദരി. അക്ബർ ഹൈദരി മൂന്ന് വട്ടമേശ സമ്മേളനങ്ങളിലും പങ്കെടുത്തു. അതുപോലെ തന്നെ മൈസൂരിന്റെ പ്രതിനിധിയായി മൈസൂരിന്റെ പ്രതിനിധിയായി മൂന്ന് വട്ടമേശ സമ്മേളനങ്ങളിലും പങ്കെടുത്തത് മിർസ ഇസ്മയിലാണ്. ആരാണ്? മിർസ ഇസ്മയിൽ. മിർസ ഇസ്മയിൽ ആ എന്തിനെ പ്രതിനിധാനം ചെയ്തു വന്നു? മൈസൂരിനെ. ഇനി അടുത്തത് മൂന്ന് വട്ടമേശ സമ്മേളനങ്ങളിലും ബറോഡയിൽ നിന്നും വന്നിട്ടുണ്ടായിരുന്ന വ്യക്തിയാണ് ആരാണ്? V T Krishnamachari. ആരാണ്? V T Krishnamachari. അപ്പൊ മൂന്ന് വട്ടമേശ സമ്മേളനങ്ങളിലും പങ്കെടുത്ത പ്രധാന വ്യക്തികളാണ് അംബേദ്കറും തേജ് ബഹാദൂർ സപ്രുവും. അംബേദ്കറും തേജ് ബഹാദൂർ സപ്രുവും കൂടാതെ മൂന്ന് വട്ടമേശ സമ്മേളനങ്ങളിൽ പങ്കെടുത്ത ഏക വനിത ബീഗം ജഹനാര ഷാനവാസ്, ഏക Anglo Indian Henry Gidney, Justice Party നേതാവ് ആർ രാമസ്വാമി മുതലിയാർ, ഹൈദരാബാദിനെ പ്രതിനിധാനം ചെയ്ത വ്യക്തി അക്ബർ ഹൈദരി, മൈസൂറിനെ പ്രതിനിധാനം ചെയ്ത മിർസ ഇസ്മയിൽ, ബറോഡയെ പ്രതിനിധാനം ചെയ്ത വി ടി കൃഷ്ണമാചാരി. അപ്പോ ഇവരെല്ലാം തന്നെ എന്താണ് ഇവരുടെ എല്ലാം പ്രത്യേകത? ഇവരെല്ലാവരും മൂന്ന് വട്ടമേശ സമ്മേളനങ്ങളിലും പങ്കെടുത്തിട്ടുണ്ട്. അതില് ജസ്റ്റിസ് പാർട്ടിയുടെ മൂന്ന് വട്ടമേശ സമ്മേളനങ്ങൾ വന്നിട്ടുള്ള ജസ്റ്റിസ് പാർട്ടിയുടെ ആണ് രാമസ്വാമി മുതലിയാർ, ഹൈദരാബാദ് സ്റ്റേറ്റിനെ പ്രതിദാനം ചെയ്ത് അക്ബർ ഹൈദരി, മൈസൂറിനെ പ്രതിദാനം ചെയ്ത് മിർസ ഇസ്മയിൽ, ബറോഡയെ പ്രതിദാനം ചെയ്ത് V T Krishnamachari, Anglo Indian പ്രതിനിധി ഹെൻറി ഗിഡ്നി, ഏക വനിത ബീഗം ജഹനാര ഷാനവാസ്. ഇനി മൂന്ന് വട്ടമേശ സമ്മേളനങ്ങളിൽ പങ്കെടുത്ത അല്ലെ പ്രധാനപ്പെട്ട ദേശീയ നേതാക്കൾ അംബേദ്കറും തേജ് ബഹാദൂർ സപ്രുവും. അപ്പൊ ഇത്രയാണ് നമുക്ക് എന്ത് മൂന്നാം മൂന്ന് ഒന്ന് രണ്ട് മൂന്ന് വട്ടമേശ സമ്മേളനം. ഇനി അടുത്തത് നമുക്ക് റാംസെ മക്ഡൊണാൾഡ് പ്രഖ്യാപിച്ച കമ്മ്യൂണൽ അവാർഡും ഗവൺമെന്റ് ഓഫ് ഇന്ത്യ ആക്ടും ഓഗസ്റ്റ് ഓഫറും ക്വിറ്റ് ഇന്ത്യ സമരവും അങ്ങനെയുള്ള ക്രിപ്സ് മിഷനൊക്കെ ആയിട്ട് നമുക്ക് രണ്ട് ക്ലാസ്സോട് കൂടി എന്ത് അവസാനിപ്പിക്കാം, ഇന്ത്യൻ ഹിസ്റ്ററി എന്ന് പറയുന്ന ഭാഗം. ഇനി ഇന്ത്യൻ ഹിസ്റ്ററിയിലെ പിന്നെ കുറച്ച് സ്വാതന്ത്ര്യ സമര സേനാനികളെ പഠിക്കാൻ പറഞ്ഞ് നമ്മുടെ സിലബസിലുണ്ട്. ആ സ്വാതന്ത്ര്യ സമര സേനാനികളുടെ പേരും കൂടി നമുക്കൊന്ന് പഠിച്ചു വെക്കണം. അപ്പൊ ഇത്രയേ ഉള്ളൂ. അപ്പൊ അതോടുകൂടി നമ്മുടെ എന്ത് കഴിയും? ഒന്നാം സ്വാതന്ത്ര്യ സമരം കഴിയും. അല്ല, ഒന്നാം സ്വാതന്ത്ര്യ സമരമല്ല, മോഡേൺ ഇന്ത്യൻ ഹിസ്റ്ററി കഴിയും. അപ്പൊ ഇത്രയേ ഉള്ളൂ. ഇന്നത്തെ ക്ലാസ് ഒക്കെ ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. ക്ലാസ് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഇഷ്ടപ്പെട്ട ക്ലാസ്സുകൾ നിങ്ങളുടെ കൂട്ടുകാരിലേക്ക് ഒന്ന് ഷെയർ ചെയ്യുക കേട്ടോ. ആദ്യമായിട്ട് ചാനൽ കാണുന്ന കുട്ടികൾ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതോടൊപ്പം ആ ബെല്ലൈക്കൺ കൂടി ഒന്ന് എനേബിൾ ചെയ്താൽ ടീച്ചർ ഓരോ ദിവസം അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസ് കൃത്യമായിട്ട് നോട്ടിഫിക്കേഷൻ ആയിട്ട് ലഭിക്കുകയും ചെയ്യും. അപ്പൊ അടുത്ത ദിവസം നമുക്ക് മറ്റൊരു ടോപ്പിക്കുമായിട്ട് വീണ്ടും കാണാം കേട്ടോ.